അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് അൽ ഗഫൂർ എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. ഇൻഷാ അല്ലാഹ് അൽ ഗഫൂറിനെ കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ചുകൂടി നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആനിൽ 91 സ്ഥലങ്ങളിൽ അള്ളാഹുവിന് അൽ ഗഫൂർ എന്ന തിരുനാമവും 5 സ്ഥലങ്ങളിൽ അൽ ഗഫാർ എന്ന തിരുനാമവും വന്നിട്ടുണ്ട്. അൽ ഗഫൂർ എന്ന തിരുനാമത്തോട് ചേർന്നുകൊണ്ട് നിരവധി തവണ അർ റഹീം എന്ന തിരുനാമവും വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അതിരില്ലാത്ത കാരുണ്യത്താലും ആർദ്രതയാലുമാണ് അവൻ തൻ്റെ പടപ്പുകളോട് പൊറുക്കുന്നത് എന്നതാണ് ഈ ചേർത്ത് പറച്ചിലിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു പറയുന്നു, നബ്യ ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം. നബിയെ, ഞാനേറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് എൻ്റെ ദാസന്മാരെ വിവരമറിയിക്കുക. എൻ്റെ റബ്ബ് എന്നെ വെറുക്കരുതേ എന്ന അടിമയുടെ അടങ്ങാത്ത മോഹവും ആത്മാർത്ഥമായ സ്നേഹവുമാണ് മനുഷ്യനെ പശ്ചാത്താപത്തിലേക്ക് നയിക്കുന്ന ഘടകം. അടിമയുടെ ഈ മനസ്സിനോടാണ് റബ്ബിൻ്റെ കാരുണ്യവും ആർദ്രതയും ചേർന്ന് നിൽക്കുന്നത്. അപ്രകാരം അടിമയുടെ പാപങ്ങൾ ഏതായാലും എത്ര പെരുകിയാലും ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും പൊറുക്കലിനെ തേടുകയും ചെയ്യുമ്പോൾ മുഴുവൻ പാപങ്ങളും റബ്ബ് പൊറുത്തുകൊടുക്കുമെന്ന് അവൻ നമ്മളെ പഠിപ്പിച്ചു. വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറർ റഹീമ. ആരെങ്കിലും വല്ല തിന്മയും ചെയ്യുകയോ സ്വന്തത്തോട് തന്നെ അതിക്രമം ചെയ്യുകയോ ചെയ്തിട്ട് അള്ളാഹുവോട് പാപമോചനം തേടുന്ന പക്ഷം ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമായി അള്ളാഹുവിനെ അവൻ കണ്ടെത്തുന്നതാണ്. നിരന്തരമായി പാപമോചനം തേടുന്നവർക്ക് അവരുടെ ഐഹിക ജീവിതത്തിൽ തന്നെ ജീവിതത്തിലുടനീളം റബ്ബിൻ്റെ സ്നേഹവും കാരുണ്യവും അനുഭവിച്ചറിയാൻ സാധിക്കുമെന്ന് മേൽ ഖുർആൻ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മെ വെറുക്കാത്തവനാണ് നമ്മുടെ റബ്ബ്. ചെയ്തു പോയ പാപത്തിൻ്റെ വലിപ്പവും ആധിക്യവും ഓർത്ത് റബ്ബിൻ്റെ കാരുണ്യത്തിൽ നിരാശ ബാധിച്ചവരായി ജീവിക്കേണ്ടതില്ല എന്ന് റബ്ബ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. പറയുക, സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ചു പോയ എൻ്റെ ദാസന്മാരെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടരുത്. തീർച്ചയായും അള്ളാഹു പാപങ്ങളെല്ലാം പൊറുക്കുന്നതാണ്. തീർച്ചയായും അവൻ തന്നെയാകുന്നു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയും. അൽ ഗഫൂർ അതിവിശാലമായ ആശയതലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കൂടി നമുക്ക് അൽ ഗഫൂർ എന്ന തിരുനാമത്തെ സംബന്ധിച്ച് കുറച്ചുകൂടി മനസ്സിലാക്കാം. അള്ളാഹു അതിന് നമുക്ക് സഹായം പ്രദാനം ചെയ്യുമാറാവട്ടെ.